നമ്മുടെ നാട്ടില് അദ്ദേഹത്തിന്റെ സ്ഥലം കൊട്ടാരക്കരയാണല്ലോ. കൊട്ടാരക്കര കോട്ടാത്തല ഒരു കക്ഷിയുണ്ടല്ലോ, അഖിൽമാരാർ.
ഉം.
നമ്മുടെ ചാനൽ ചർച്ചയിലൂടെയോ ചാനൽ മെഗാ ഷോയിലൂടെ ഇത്രയും പ്രസിദ്ധനായി എന്ന് പറയുന്നത് അഖിൽമാരാർ. ഈ യുദ്ധത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ അവതരിപ്പിക്കും. ഇപ്പോൾ എന്താണ് അറസ്റ്റ് വാറണ്ടൊക്കെ ആയി എന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ ഒരു എന്താണ് മെസ്സേജിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു.
അതെ
ഞാനും നിങ്ങളുമൊക്കെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, പ്രസിദ്ധനായി എന്ന് പറയുന്ന എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു പ്രസക്തി പ്രശസ്തിയൊന്നും അദ്ദേഹത്തിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെ, ആ മെഗാ ഷോയിലൂടെ വന്നത് കൊണ്ട് ആൾക്കാർ അറിയപ്പെട്ടു.
മെഗാ ഷോയിൽ ആരെല്ലാം വരുന്നു, മെഗാ ഷോയിൽ ആരെല്ലാം വരുന്നു, ആരെല്ലാം വന്നു പോകുന്നു.
അല്ലോ. അതെ
പിന്നെ വേറെ പ്രശ്നമുണ്ട്. ഈ ഞാൻ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് കുറവായിരിക്കും.
അതെ,
കോൺട്രവേഴ്സ്യലായിട്ട് സംസാരിക്കുമ്പോൾ, ഇപ്പൊ ഉദാഹരണത്തിന് അദ്ദേഹം ഒരു രാജ്യവിരുദ്ധനാണെന്നോ പിന്നെ അദ്ദേഹം ഒരു ദേശീയ വിരുദ്ധനാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ പ്രശസ്തി കിട്ടാൻ, ആളുകൾ ശ്രദ്ധിക്കാൻ, ഇപ്പം അതുകൊണ്ടാണല്ലോ ആളുകൾ ശ്രദ്ധിച്ചത്, പരാതി കൊടുത്തത്.
തീർച്ചയായും.
അതുപോലെ ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കും. മറിച്ച് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു, ഞാനും അഭിപ്രായം പറയുന്നു, ഞാൻ എത്രയോ ആളുകൾ പറയുന്നു, കോടാനുകോടി ആളുകൾ അഭിപ്രായം പറയുന്നു, വിരുദ്ധമായ അഭിപ്രായം വേറെ ആരും പറയുന്നില്ല. ഞാനെങ്കിൽ വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞ് ആളുകളുടെ ശ്രദ്ധയിൽ വരട്ടെ എന്നിട്ടും പറയുന്നു. എനിക്ക് നാക്കുപിഴയാണ് സംഭവിച്ചത്. ഇതിനകത്ത് നാക്കുപിഴയുടെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. ഏത് മനുഷ്യനാ, ഈ ഞാനായാലും നമ്മൾ ഓരോരുത്തരും ഭാരതത്തിലെ ഓരോ പൗരന്മാരും ഈ ഇതുപോലുള്ള സന്ദർഭത്തിൽ ഒരു രാജ്യം വേറൊരു രാജ്യത്തിനെതിരായി അതിശക്തമായ ഒരു നിലപാടെടുത്ത് നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുണ്ടാകുന്ന ആക്രമണങ്ങളെ, അത് ഏത് തരത്തിലുള്ള ആക്രമണമായാലും, സാമ്പത്തിക ആക്രമണമായാൽ പോലും, സാമ്പത്തിക ആക്രമണമായാൽ പോലും, അല്ലാതെ തന്നെ ഈ നയതന്ത്രപരമായ ആക്രമണമായാൽ പോലും, നയതന്ത്രപരമായ രാജ്യങ്ങൾ ആക്രമിക്കുമല്ലോ, ആക്രമിക്കുക ആക്രമിക്കുന്ന സന്ദർഭത്തിൽ പോലും, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ വരുമ്പോൾ, സൈനിക ആക്രമണം അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ, രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സന്ദർഭത്തിൽ ശത്രുവിന് നമ്മൾ നമ്മുടെ കയ്യിൽ അവർക്കൊരു ആയുധം കൊടുക്കുകയാണ്. ഏത്? നമുക്ക് ഇന്ത്യക്കെതിരായി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനായി സംസാരിക്കുക എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള നിരുത്തരവാദ നിരുത്തരവാദപരമായ ഒരു സമീപനം, ഒരു പ്രവൃത്തി ഈ പറയുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അയാൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അയാൾ രാജ്യസ്നേഹിയാണെങ്കിൽ ആണെങ്കിൽ അദ്ദേഹം അതിനകത്ത് പറഞ്ഞ ഒരു വാചകം ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തൊരു കാര്യമാണ്. ബലൂചിസ്ഥാനിൽ ഇന്ത്യ കലാപം ഉണ്ടാക്കാൻ അവർക്ക് ആയുധം കൊടുക്കുന്നു. ഈ പറഞ്ഞ വ്യക്തിക്ക് ബലൂചിസ്ഥാനിൽ ആയുധം കൊടുത്തെന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇയാൾ ആരെങ്കിലും പറഞ്ഞു?
ഇത് അതിന്റെ കാനഡയിലെ ട്രൂ- ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞതുപോലുള്ള ഒരു ന്യായമാണ്. അത് അവിടെ നിജാർ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് അയാൾ പറഞ്ഞു. അവസാനം മാൽക്കം പറഞ്ഞു, അതായത് ഒരു രാജ്യത്തിനും പലതരത്തിലുള്ള നയതന്ത്രപരമായ പല കാര്യങ്ങളും കണ്ടേക്കും കണ്ടേക്കും. അതൊന്നും ഒരു സാധാരണ പൗരനായ അല്ലെങ്കിൽ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അത് ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. നമ്മൾ എവിടെ എന്ത് ചെയ്യുന്നു നിങ്ങൾക്കറിയാം. ഈ ലോകത്തിന്റെ പല ഭാഗത്തും ഇന്ത്യക്കെതിരായുള്ള പല ശത്രുക്കളും അജ്ഞാതനാൽ കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ പല മാധ്യമങ്ങളിലും വായിക്കാറുണ്ട്.
അതെ
അജ്ഞാതനെ കൊന്നു എന്ന് പറഞ്ഞ ഇന്ത്യയുടെ നേരെ പലരും കൈ ചൂണ്ടുന്നുമുണ്ട്, അജ്ഞാതൻ കൊന്നു.
അതെ
പക്ഷേ അതിനൊന്നും വ്യക്തമായ തെളിവില്ലാത്തടത്തോളം കാലം അതൊക്കെ ഇന്ത്യക്കാരാണ് കൊന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്പൈ വർക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഏജന്റാണ് ഏജൻസിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നതിനകത്ത്
പറയും. അഖിൽമാരാരെ പോലുള്ളവർ വേണമെങ്കിൽ പറയും.
അർത്ഥമില്ല. ആ അവരെ പോലുള്ളവർ പറയുന്നതെന്തിനാ? നമ്മളെ പോലുള്ളവർ ശ്രദ്ധിക്കണം, നമ്മളെ പോലുള്ളവർ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ആ ഇന്ന ആളത് പറഞ്ഞു, ആ അപ്പൊ ഉടനെ ഇവിടെയുള്ള നമ്മുടെ രാജ്യസ്നേഹികളായ കുറെ ആളുകൾ, എല്ലാവരും രാജ്യസ്നേഹികളാണല്ലോ, അതിൽ ഏറ്റവും തീവ്രമായ രാജ്യസ്നേഹം ഉള്ള ആളുകൾ തീർച്ചയായിട്ടും അതിനെതിരായി പ്രതികരിക്കുമെന്നും പിന്നെ തെരുവിലിറങ്ങി വർത്തമാനം പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ അയാൾ ഒരു ഫിഗർ ആയില്ലേ, അല്ലെങ്കിൽ ഫിഗർ ആക്കാൻ ശ്രമിക്കുന്നില്ലേ, അയാൾ അപ്പം ശ്രമം പാഴായില്ല.
അതെ അതെ. അതെ.
അപ്പൊ അയാൾ തന്നെയാണ് ഉദ്ദേശിച്ചത്.